പൂവാർ st.Barthalomea Churchന്റെ പഴയ മുൻവശത്ത് റോഡിന്റെ വലതു ഭാഗത്തൊരു 10 സെന്റ് സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീടിന്റെ മുറ്റത്ത് ഒരു ഭാഗത്ത് കിണറും ഒരു ഭാഗത്തൊരു വലിയ മാവുമരമുണ്ട്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യമുണ്ട്. വീടിന്റെ വലതു ഭാഗത്തൊരു ശുചിമുറിയും അതിനോടൊപ്പം ചേർന്നൊരു സ്റ്റോർ റൂമും കാണാം. വീടിനുള്ളിൽ നോക്കുമ്പോൾ ഒരു സിറ്റൗട്ട്, അതിനോടൊപ്പം ചേർന്ന് ഇടതു ഭാഗത്തായിട്ട് ആദ്യത്തെ റൂം, then hall. ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഇത് റൂം നമ്പർ 2. ഈ റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് റൂം നമ്പർ 3. ഈ റൂമിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇത് റൂം നമ്പർ 4. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമും നമുക്ക് കാണാം. അത് കഴിഞ്ഞ് വിശാലമായ ഒരു കിച്ചൺ ഏരിയ വരുന്നുണ്ട്. വീടിന്റെ പുറകുവശത്തും ഒരു ബാത്റൂം വരുന്നുണ്ട്. ടോട്ടൽ 5 ടോയ്ലറ്റാണ് ഈ വീട്ടിൽ വരുന്നത്. വീടിന്റെ പുറകുവശത്ത് വിശാലമായ സ്ഥലമുണ്ട്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ താമസിക്കുവാനും അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുവാനുമുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി അക്കൗണ്ട് ഫോളോ ചെയ്യുക.